സോ ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഞാനങ്ങനെ രാവിലെ ന്യൂസ് വെച്ച് കാണുകയായിരുന്നു. അപ്പോഴായിരുന്നു ഒരു ഇടിവെട്ട് കാര്യം കേൾക്കുന്നത്. അതായത് മറ്റൊന്നല്ല, നമ്മുടെ സിറ്റിയിൽ ഒരു ഹെൽ സ്റ്റേഴ്സ് വന്നിനത്രേ. മലയാളത്തിൽ പറയുവാണെങ്കിൽ നരകത്തിലോട്ടേക്ക് പോകാനുള്ള വഴി. പക്ഷേങ്കിൽ ഇത് സ്വർഗത്തിലോട്ടേക്കാണല്ലോ പോകുന്നത്. അത് നോക്കണ്ട, തൽക്കാലം നമുക്ക് ഹെൽ സ്റ്റേഴ്സ് എന്ന് തന്നെ വിളിക്കാം. സോ ഇന്നാണെങ്കിൽ നമ്മൾ ഹെൽ സ്റ്റേഴ്സിൻ്റെ ഒരു എൻഡ് കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് അതിൻ്റെ ടോപ്പിൽ നമുക്ക് എത്താൻ പറ്റുമോ അല്ലെങ്കിൽ ഇല്ലയോ എന്ന് ന്യൂസിൽ ഞാൻ വെച്ച് നോക്കുമ്പോൾ കണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എൻഡിൽ ആരും എത്തിയില്ല എന്നാണ്. അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് $1 മില്യൺ കിട്ടാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ റവന്യൂ ഒക്കെ ഇപ്പോൾ ഡൗൺ ആയി കിടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലേ പറ്റു സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ അതിൻ്റെ എൻഡ് കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ ജെറ്റ് പാക്കാണ് എടുത്തിരിക്കുന്നത്. ഇതിനെത്ര ഹൈറ്റ് പോകുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. സോ കഴിഞ്ഞ വീഡിയോയിലാണെന്ന് തോന്നുന്നു നമ്മൾ നമ്മുടെ ഫ്രാങ്ക്ലിൻ്റെ എല്ലാ ബോൺസും ഒടിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലാണെങ്കിൽ നമ്മൾ ഈ ഒരു ജെറ്റ് പാക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ എന്ത് പറയാനാ, വളരെ കുറച്ച് ഹൈറ്റിൽ പോകുമ്പോൾ തന്നെ ഇത് സ്റ്റോപ്പ് ആവുകയായിരുന്നു. എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇന്നത്തെ എയിം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എൻഡ് കണ്ടുപിടിക്കുക എന്നാണ്. ഇത് ഹെൽ സ്റ്റേഴ്സ് ആണോ അല്ലെങ്കിൽ ഹെവൻ സ്റ്റേഴ്സ് ആണോ? ഇതിലേക്കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വർഗത്തിലോട്ടേക്ക് എത്തുമോ? കണ്ടേനെ കാണാം. എന്തോ ഒരു പ്രശ്നം പറ്റിയല്ലോ. ഇതെന്നാ താഴോട്ടേക്ക് മാത്രം പോകുന്നു? ഇതെന്നാ സ്റ്റോപ്പായില്ലേ? ഇല്ലേ, സ്റ്റോപ്പായില്ല. ഇതെന്നാ പിന്നെയും താവുന്നത്? ഗൈസ് ഇതെന്നാന്നറിയില്ല, ഇത് ഹൈറ്റിൽ പോകുന്നില്ല. സാധാരണ ഇത് ഇതിനേക്കാൾ ഹൈറ്റിൽ പോകേണ്ടതാണ്. ഇന്നെന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. കൊണ്ടുപോയി കുത്തുന്നൊക്കെ ഉണ്ട്. ഇനി കുറച്ച് ദൂരം കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഹെൽ സ്റ്റേഴ്സിൻ്റെ എൻഡ് കണ്ടുപിടിക്കുന്നതായിരിക്കും. അവിടെ നിന്ന് താഴെ ബ്രിഡ്ജാണോ? താഴെ എന്തോ ഒരു ലൈറ്റ് അടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഒരു ലൈനൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിപ്പം പോയിട്ടുണ്ട്. നേരത്തെ ഞാൻ കളിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിലായിരുന്നു അത് ഉണ്ടായിരുന്നത്. ഇപ്പോഴാണെങ്കിൽ അത് പോയിട്ടുണ്ട്. ബെസ്റ്റ്, പിന്നെ പോയിട്ട് ഇടിച്ച്. ഗൈസ് ഇതിൻ്റെ ഹൈറ്റിലെത്തിയെന്നാണ് തോന്നുന്നത്. ഇവിടെ സ്റ്റക്കായി. ഇത് പോകുന്നില്ലല്ലോ. എന്തായാലും അടുത്തെടുക്കാം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മുടെ ജെറ്റ് പാക്ക് ആണെങ്കിൽ ഫോർവേഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. സോ നമ്മളാണെങ്കിൽ ഇവിടെ ഒരു മോൺസ്റ്റർ ട്രക്ക് എടുത്തിട്ടുണ്ട്. ഇതെത്തുമോ? പക്ഷേ ഇതിനെ കൺട്രോൾ കിട്ടുന്നുണ്ട്. ഇനി താഴെ പോയിട്ടുണ്ടെങ്കിൽ നിർഭാഗ്യം മാത്രം. വെറുതെ ഇല്ല ഗൈസ്, ഇതിന് കൺട്രോൾ പോയി. പോയി പോയി പോയി, ജസ്റ്റ് മിസ്സാണ് ഗൈസ്, അല്ലെങ്കിൽ ഇപ്പോൾ താഴെ പോയേനെ. പക്ഷേ നോ വറീസ്, നമുക്ക് അവിടെ എത്തിയാൽ മതി.
ഇനി വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ അവിടെ എത്താൻ വേണ്ടി. അങ്ങനെ നൈസായിട്ട് വീണ്ടും ചമ്മിയിട്ടുണ്ട്. ആ മോൺസ്റ്റർ ട്രക്കാണെങ്കിൽ പോകുന്നുണ്ടായിരുന്നില്ല, അതും കൺട്രോൾ തെറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് നമ്മൾ എൻഡിലെത്തിയിട്ട് ഓ ഇപ്പം എന്താ ഉണ്ടായേ? ജസ്റ്റ് മിസ്സാന്ന്. നമ്മളെ കൺട്രോൾ അവിടെ തെറ്റിയിട്ടുണ്ടെങ്കിൽ താഴെ പോയി ഉറപ്പ്. ഇതെന്നാ പോവാത്തെ? ആ പോയി പോയി. അങ്ങനെ നമ്മൾ എൻഡിലെത്തിയിട്ടുണ്ട്. മീൻസ് നമ്മൾ ഹെവനിലെത്തിയോ? ഇതെന്നാ ഒന്നുമില്ലല്ലോ. ഇത് നാട്ടുകാരെ പറ്റിക്കാനാണ് ഓരോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന് ടോപ്പിലാണെങ്കിൽ ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒന്നും ഉണ്ടാവില്ല ആൾക്കാരെ പറ്റിക്കാനായിട്ട്. അങ്ങനെ നമുക്ക് ആ ഒരു $1 മില്യൺ കിട്ടാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയോ ആണ് ഇതിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയായിരുന്നു സ്വർഗത്തിലോട്ടേക്ക് പോകാനുള്ള വഴി, നരകത്തിലോട്ടേക്ക് പോകാനുള്ള വഴി. ഇപ്പം അത് രണ്ടുമില്ല, ആകാശത്തിലോട്ടേക്ക് പോകാനുള്ള വഴിയാണിത്. So beware. അങ്ങനെ ഞാനിപ്പോൾ താഴോട്ടേക്ക് പോവുകയാണ്. ഇനി ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇനിയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇനി നമുക്ക് താഴെ പോകാം. ഞാനൊരു കാര്യം തീരുമാനിച്ച്, ഇപ്പോൾ നമുക്ക് ഇൻഫിനിറ്റി ഹെൽത്ത് അടിച്ചിട്ട് ഇവിടുന്ന് ചാടിയാൽ എന്ത് സംഭവിക്കും എന്ന് നോക്കി നോക്കാം. ആ ബെസ്റ്റ് വീണിട്ടുണ്ട്. ഇതെന്നാ ഗ്രൗണ്ടാ? ഗ്രൗണ്ടാ വെള്ളമാ? ഇതെന്നാ ഡെസേർട്ടിലെത്തിയാൽ ബീച്ചാന്ന് തോന്നുന്നു. എൻ്റെ അമ്മോ, ഞാൻ ആദ്യം വിചാരിച്ച് സ്വർഗത്തിലോട്ടേക്ക് എത്തിയെന്ന്. What is this? ഇപ്പം ഉണ്ടായേ? നമ്മൾ ഫ്ലോട്ട് ഏരിയയാണ്. ഞാൻ വിചാരിച്ച് വേറെ എവിടെയോ എത്തിയെന്ന്. സോ നമ്മൾ വീണത് വെള്ളത്തിൻ്റെ അടിയിലാണ്. സോ അതിൻ്റെ ഗ്രൗണ്ടാണ് നിങ്ങളിപ്പോൾ കണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഗെയിമിൻ്റെ മുന്നേ വന്നൊരു ഫീച്ചറായിരുന്നു ഇത്. ഇതിൻ്റെ പേരെന്തോന്നായിരുന്നു? ഹെൽസ്റ്റേഴ്സ് എന്നാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ ഉണ്ടാക്കിയതാണ്. എന്തായാലും ലേറ്റായെന്നറിയാം, പക്ഷെ എന്തായാലും വീഡിയോ ഉണ്ടാക്കി. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതിൻ്റെ പ്രതീക്ഷയോടെ ഗുഡ് ബൈ ഫ്രണ്ട്സ്, തല ബൈ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.